ഈ ലോകത്ത് നിത്യസുഖം സാധ്യമാണോ? യോഗവാസിഷ്ഠം നിത്യപാരായണം. ദിവസം 7. ഭാഗം 1. വൈരാഗ്യ പ്രകരണം. കിം നാമേദം വദ സുഖം യേയം സംസാരസന്തതി ജായതേ മൃതയേ ലോകോ മ്രിയതേ ജനനായ ച വിശ്വാമിത്രൻ പറഞ്ഞു. അങ്ങനെയെങ്കിൽ രാമനോട് ഇവിടെ വരാൻ പറയുക. കുമാരന്റെ അവസ്ഥ വെറും മനോവിഭ്രമത്തിൻ്റെതല്ല, മറിച്ച് അത് വിജ്ഞാനത്തിന്റെയും നിർവികാരയുടെയുമാണ്. അത് ചൂണ്ടിക്കാട്ടുന്നത് കുമാരന്റെ പ്രബുദ്ധതയെയാണ്. കുമാരനെ വിളിച്ചുകൊണ്ടുവരൂ. ഈ വിഷണ്ണാവസ്ഥയെ നമുക്ക് മാറ്റിയെടുക്കാം, വാൽമീകി പറഞ്ഞു. അപ്പോൾ മഹാരാജാവ് രാമനെ വിളിച്ചുകൊണ്ടുവരാൻ പള്ളിയറ സേവകനോട് കൽപ്പിച്ചു. എന്നാൽ ഈ സമയം രാമൻ സ്വയം അച്ഛനെ മുഖം കാണിക്കാൻ എഴുന്നേറ്റുവന്ന് ദൂരെ നിന്നു തന്നെ അച്ഛനെയും മഹർഷിമാരെയും അഭിവാദ്യം ചെയ്തു. യുവാവായ രാമന്റെ തേജസ്സുറ്റ മുഖത്ത് അവർ വയസ്സിനപ്പുറം പ്രശാന്തമായ ഒരു പക്വത ദർശിച്ചു. രാജാവിന്റെ കാൽക്കൽ വീണ രാമനെ പിതാവ് ആലിംഗനത്തോടെ എഴുന്നേൽപ്പിച്ചു. മകനെ, എന്താണ് നിന്നെ വ്യാകുലപ്പെടുത്തുന്നത്? വിഷാദം മറ്റു ആപത്തുകളെ വിളിച്ചു വരുത്തും എന്നറിയുക. വസിഷ്ഠനും വിശ്വാമിത്രനും രാജാവിന്റെ വാക്കുകൾ ശരിവച്ചു. ശ്രീരാമൻ പറഞ്ഞു, പൂജ്യരെ, ഈ ചോദ്യത്തിന് ഞാൻ മറുപടി പറയാം. അച്ഛന്റെ കൊട്ടാരത്തിൽ അതീവ സന്തോഷവാനായി ഞാൻ വളർന്നു. വിദ്യാഭ്യാസത്തിന് എനിക്കു കിട്ടിയത് അഗ്രഗണ്യരായ ഗുരുവരന്മാരെയാണ്. ഈയിടയ്ക്ക് ഞാൻ ഒരു തീർത്ഥാടനത്തിന് പോയിരുന്നു. ആ സമയത്ത് എന്റെയുള്ളിൽ കടന്നുകൂടിയ ഒരു ചിന്ത എന്റെയുള്ളിലെ എല്ലാ പ്രത്യാശകളെയും കവർന്നു കളഞ്ഞു. എന്റെ ഹൃദയം ഇപ്രകാരം ചോദ്യങ്ങൾ തുടങ്ങി. എന്തിനെയാണ് മനുഷ്യര് സുഖം എന്ന് പറയുന്നത്? വസ്തുക്കൾ എപ്പോഴും പരിണാമത്തിനു വിധേയമായ ഈ ലോകത്ത് നിത്യസുഖം സാധ്യമാണോ? ലോകത്തിലെ എല്ലാ ജീവജാലങ്ങളും ജനിക്കുന്നത് മരിക്കുവാനല്ലേ? മരിക്കുന്നതോ വീണ്ടും ജനിക്കുവാനും. ഈ ക്ഷണികമായ പ്രതിഭാസമാണ് എല്ലാ ദുഃഖങ്ങൾക്കും പാപങ്ങൾക്കും ഹേതു. എന്നാൽ ഇതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നില്ല. ബന്ധമൊന്നുമില്ലാത്തവര് കൂടിച്ചേരുമ്പോൾ മനസ്സ് അവരുമായി ഒരു ബന്ധുത്വം ഉണ്ടാക്കിയെടുക്കുന്നു. എല്ലാം മനസ്സിനെ, മനസ്ഥിതിയെ ആശ്രയിച്ചിരിക്കുന്നു. എന്നാൽ അന്വേഷിക്കുമ്പോൾ നാം അറിയുന്നു മനസ്സ് എന്നതും സത്യമായ ഒന്നല്ല എന്ന്. എന്നാൽ നാം അതിനാൽ മയക്കപ്പെട്ടിരിക്കുകയാണ്. മരുഭൂമിയിലെ കാനൽ ജലത്തിനു പുറകെ നാം ദാഹമടക്കാൻ ഓടി നടക്കുന്നു. നാം ആർക്കും വിറ്റുപോയ അടിമകൾ അല്ലെങ്കിലും നാം നയിക്കുന്നത് യാതൊരു സ്വാതന്ത്ര്യവും ഇല്ലാത്ത അടിമകളുടെ ജീവിതമത്രേ. ഈ സത്യം അറിയാതെ ലോകമെന്ന ഈ കാനനത്തിൽ നാം ലക്ഷ്യമില്ലാതെ അലയുകയാണ്. എന്താണീ ലോകം? എന്താണ് ജന്മമെടുത്ത് വളർന്ന് മരിക്കുന്നത്? ഈ സങ്കടാവസ്ഥ എങ്ങനെയാണ് അവസാനിക്കുക? എന്റെ ഹൃദയത്തിൽ ദുഃഖത്തിന്റെ ചോര പൊടിയുമ്പോഴും എന്റെ സുഹൃത്തുക്കളുടെ വികാരത്തെ മാനിച്ച് ഞാൻ കണ്ണീര് പൊഴിക്കുന്നില്ല.